ആര് സ്വാധീനിച്ച്? KCBCയെ BJPക്ക് സ്വാധീനിക്കാൻ സാധിക്കും എനിക്ക് തോന്നുന്നില്ല. KCBC അല്ല, CBCI ഉണ്ടല്ലോ, ഒരു ഇന്ത്യയിലെ മുഴുവൻ ഇതല്ലേ, അവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ അർത്ഥമൊന്നുമില്ല. കാരണം അങ്ങനെ ആർക്കെങ്കിലും സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് കത്തോലിക്ക സഭ എന്ന് ലോകത്തിലാരും വിശ്വസിക്കുകയല്ല. കാരണം ലോകത്തിലാർക്കും ഇതുവരെയും സാധിച്ചിട്ടില്ല പോപ്പിന്റെ കീഴിലുള്ള കത്തോലിക്ക സഭയെ സ്വാധീനിക്കാൻ. അതല്ല, അതിൻ്റെ അകത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ട്രിബ്യൂണൽ ഉണ്ടാവുമല്ലോ, അതിന് പിന്നെ ജുഡീഷ്യൽ റെമഡി ഇല്ല എന്നുള്ളൊരു ബ്ലോക്ക് അത് മാറും. ജുഡീഷ്യൽ ബ്ലോക്ക് അതാണല്ലോ ഒരു അതിന്റെ മുകളിലേക്ക് അപ്പീൽ പോകാൻ പറ്റില്ല. ഫൈനൽ ആയിട്ടുള്ളത് അതാണ്. സാധാരണ ഇന്ത്യയിൽ അത് അങ്ങനെ അനുവദിക്കാറില്ല. പ്രത്യേകിച്ച് സുപ്രീം കോടതി പറയുന്നത് അത് ഞങ്ങൾ തീരുമാനിക്കുന്നതാണ്. സുപ്രീം കോടതി പറയുന്നത് ഞങ്ങൾ തീരുമാനിക്കും. പക്ഷേ ഈ പ്രത്യേക കേസിൽ ഇതിന്റെ ഒരു വൈകാരികമായിട്ടുള്ള കാര്യങ്ങളും മറ്റു ചില ആസ്പെക്റ്റും ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അത് മുന്നോട്ട് പോകാറില്ല. അപ്പൊ അതിന് ജുഡീഷ്യറിക്ക് ഒരു പവർ കൊടുക്കുന്നു. അതാണ്. അല്ല, ഇത് തീരുമാനിക്കുന്നതിൽ ഒരു പ്രത്യേകതയുണ്ട്. നേരത്തെ വഖഫ് ബോർഡ് അങ്ങ് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇപ്പൊ പ്രഖ്യാപിക്കുന്ന കമ്മിറ്റിയിൽ സംവിധാനം മാറിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എല്ലാവരും ഉണ്ടാവും. അല്ലാതെ ഇതൊരു ഏകപക്ഷീയമായിട്ടുള്ളതല്ല. അല്ലല്ല, എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും അവകാശം ഉന്നയിക്കാൻ പറ്റുന്ന ഒരു സംഭവമായിട്ട് മാറും. എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഇത് ഞങ്ങളാണ് പാസ്സാക്കിയത്, ഞങ്ങൾ പിന്തുണച്ചു എന്ന് അതിനെന്താ കുഴപ്പം? അല്ല, അതിൻ്റെ അകത്തെ ഒരു വിഷയം ഏതാണ് വഖഫ് പ്രോപ്പർട്ടി എന്ന് തീരുമാനിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അത് അതിൻ്റെ വഖഫ് ബോർഡാണ്. അത് കഴിഞ്ഞാൽ ചോദ്യം ചെയ്യുന്ന ട്രൈബ്യൂണലാണ്. ട്രിബ്യൂണലിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ സിവിൽ കോർട്ടിലേക്ക് പോകാൻ പറ്റില്ല. അത് ഇന്ത്യയിൽ അങ്ങനെ ഒരു സംവിധാനമില്ല. ഇതിനുവേണ്ടി സ്പെഷ്യൽ പവർ കൊടുത്തിരിക്കുന്നതാണ്. അത് മാറിയിട്ട് അതിൻ്റെ ജുഡീഷ്യൽ റിവ്യൂ ഉണ്ടാവും. അത് മുകളിലേക്ക് സുപ്രീം കോടതി വരും. അത് സാധാരണ പോലെ എങ്ങനെയാണോ സംഭവിക്കുക. അതിന്റെ തുടക്കത്തിൽ പക്ഷേ ഇതാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്ന ഒരു സ്റ്റെപ്പുണ്ടല്ലോ. കൺഫ്യൂഷനുള്ളതൊക്കെ ഉണ്ടല്ലോ. കൺഫ്യൂഷനുള്ള ചിലത് ഇതാണെന്ന് ചിലർ പറയും, ചിലർ അല്ലെന്ന് പറയും. അതിൻ്റെ അകത്ത് ഈ ബോർഡ് വന്നു കഴിഞ്ഞ് ഈ അമെൻമെന്റ് വന്നു കഴിഞ്ഞാൽ ആ സംവിധാനം അതിനിപ്പം കളക്ടർ എന്നുള്ള ഇപ്പം പ്രത്യേകമായിട്ടുള്ള ഉദ്യോഗസ്ഥനെന്നായിട്ടുണ്ട്, അവർ തീരുമാനിക്കും. അത് ഫൈനലാണ്. എന്തിനേയും ചോദ്യം ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചില കൺഫ്യൂഷനുള്ള വിഷയങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. ഏതാണ് എന്നുള്ളത് സംശയമുണ്ട്. ആ സംശയമുള്ളത് പരിഹരിക്കാൻ ഇതിന് സാധിക്കും. നേരത്തെ ഇവർ പോകണമായിരുന്നു. ഇത് അപ്പീല് പോകുന്നത് ഇവർ തന്നെയാണല്ലോ, ഈ വഖഫ് ബോർഡിനെതിരായിട്ടുള്ളവരാണല്ലോ. ഇതിൻ്റെ അകത്ത് ആ ബോഡി പോകും. അതായത് അവരുടെ ഉത്തരവാദിത്വം ഇവരേറ്റെടുക്കും, അവരുടെ തീരുമാനത്തിനെതിരായിട്ടാണ്. അപ്പൊ ആ തീരുമാനത്തിനെതിരായിട്ടുള്ള പോവുക. അപ്പൊ ഈ സാധാരണ ആൾക്കാർക്ക് ആ കാര്യത്തിൽ റിലീഫ് കിട്ടും. അതാണ് അതിൻ്റെ അകത്തെ പ്രത്യേകത. ദേവസ്വം ബോർഡിലൊക്കെ അവർ തന്നെയാണെന്നോ ഗവൺമെന്റിന് ഇടപെടാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. ദേവസ്വം ബോർഡിൽ ഇടപെടാമല്ലോ.
അല്ല, ഇതെങ്ങനെയാന്ന് ചോദിച്ചാൽ നമ്മുടെ ഇപ്പൊ ഈ നിൽക്കുന്ന സ്ഥലമൊക്കെയാന്ന് കരുതുക, സങ്കല്പിക്കുക, വെറുതെ പറയുന്നതാണെന്ന് കരുതുക. ഇവിടെ ഒക്കെ വഖഫിന്റെ കീഴിലാണ് എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഭാവിയിലുണ്ടാകുക? അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഞാൻ ഈ നിൽക്കുന്നതിന്റെ പരിസരത്തുണ്ട്, ഞാൻ പറയുന്നില്ല, ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, അവകാശവാദമുള്ളതുണ്ട്. അത് എനിക്കിത് കമ്മീഷൻ വൈസ് ചെയർമാനോട് എനിക്ക് കറക്റ്റ് അറിയാം. ഞാൻ തന്നെ ഞെട്ടിപ്പോയി അത് കേട്ടിട്ട്. അപ്പോ അത് ആ രീതിയിൽ ഈ രീതിയിൽ തുടങ്ങിയാൽ നാളത്തെ ഇതെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും? ഇത് പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല അവസരമാണിത്. കാരണം യഥാർത്ഥത്തിലുള്ളത് യഥാർത്ഥത്തിലുള്ളവർക്ക് കിട്ടും, അല്ലാതെ എഴുതി വച്ചിരിക്കുന്നത് മറ്റുള്ളവർക്ക് കിട്ടും. കാരണം പലപ്പോഴും ഈ ചില രാജാക്കന്മാരൊക്കെ ചെയ്ത ചില കാര്യങ്ങളുണ്ട്. അപ്പൊ അത് ഏതവസ്ഥയിലാണെന്നോ അങ്ങനെയുള്ള അതിലേക്ക് നമ്മൾ പോകുന്നത് ശരിയല്ല. ഇപ്പോൾ ഒരു ടേണിംഗ് പോയിന്റാണ് ഇവര് ഈ കമ്മിറ്റി.
ഈ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള
അതെ അതെ അതെ, അവർ തീരുമാനിക്കും. പിന്നെ അവർക്കെതിരെയാണല്ലോ പോകുന്നത്, കേസ് പോകുന്നത്. ഇത് ഓരോ വീട്ടുകാരൻ അതിന്റെ പുറകെ ആയുഷ്കാലം മുഴുവൻ ചിലപ്പോൾ നടക്കേണ്ടി വരും. ഇവർ തീരുമാനിച്ചാൽ പിന്നെ അവർക്കെല്ലാ റൈറ്റ്സും കിട്ടുകയാണ്. അല്ല എന്ന് അപെക്സ് ബോഡി പറയുന്നിടം വരെയും അവർക്ക് പ്രശ്നമില്ല. അത് പലപ്പോഴും അങ്ങനെയാണല്ലോ. അത് അവരുടെ ലൈഫിനെ ബാധിക്കുകയല്ല ആ രീതി. അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്, അങ്ങനെയല്ല. ഇതൊരു നല്ല അവസരമാണ്. നമ്മൾ എപ്പോഴും സാമൂഹ്യ സൗഹാർദ്ദം ഏറ്റവും കൂടുതൽ കേരളത്തിലാണ് അങ്ങനെയൊക്കെ പറയുമല്ലോ. ഇതെല്ലാവർക്കും അവകാശപ്പെടാമല്ലോ, ഞങ്ങളും കൂടെ പിന്തുണച്ചതാണ് എന്ന് അവകാശപ്പെട്ടിട്ടൊരു വലിയ പ്രശ്നം. കാരണം ഇത് നമ്മുടെ മനസ്സിലെ എല്ലാം തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ വളരെ പാവപ്പെട്ടവരായിട്ടുള്ള ഒരു 620 കുടുംബങ്ങൾ, ജാതിയും മതവും എല്ലാം ഉണ്ട്, എന്റെ എല്ലാവരും ഉണ്ടവർ. അപ്പോൾ അവരെവിടെ പോകുമെന്നുള്ള ഒരു തോന്നല്, അത് പരിഹരിക്കുന്നതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയും കൂടെ മുന്നോട്ട് വരികയാണെങ്കിൽ അത് വളരെ നല്ല സന്ദേശമായിരിക്കുകയല്ലേ ഇത് ഭാരതത്തിനും ലോകത്തിനും കൊടുക്കുന്നത്. അതാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അല്ലാതെ ഇതിന്റെ അകത്ത് ഒരു രാഷ്ട്രീയമല്ല ഞാൻ പറഞ്ഞത്. അല്ല, അതിന്റെ ആ പ്രൊസീജിയർ കഴിഞ്ഞാൽ എപ്പോൾ ഇത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, അതിന്റെ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, അവർ നിർണ്ണയിക്കുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ. അതിനെപ്പറ്റി നമുക്ക് മുൻവിധി പറയാൻ പറ്റില്ല. അതിനകത്തൊരു സംവിധാനത്തെപ്പറ്റി നമ്മളങ്ങനെ മുൻവിധി പറയുന്നു.